ഹായ് ഫ്രണ്ട്സ്, എപ്പോഴും നമ്മുടെ വീട്ടിൽ തേങ്ങ അരച്ചിട്ടുള്ള meencurryയാണ് തയ്യാറാക്കണേ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് meenmulakittathu ഉണ്ടാക്കിയാലോ? അപ്പോൾ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി meenmulakittathu തയ്യാറാക്കാനായിട്ട്. കുറച്ച് ചുവന്നുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, പച്ചമുളക്, അതുപോലെ വെളുത്തുള്ളി, ഇതെല്ലാം പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പച്ചമുളക് മാത്രം നമ്മൾ നീളത്തിൽ കീറിയെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും വേണം. അപ്പോൾ നമ്മൾക്ക് ചട്ടി അടപ്പത്ത് വയ്ക്കാം. അതൊന്ന് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ meencurryക്കൊക്കെ വെളിച്ചെണ്ണയാണ് ഏറ്റവും ടേസ്റ്റ് ഉള്ളത്. വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഉള്ളി മാത്രം ലാസ്റ്റാണ് ഇടുന്നത്. ആദ്യം ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലയും എല്ലാം ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളി കുറച്ചധികം കൂടുതൽ എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ meencurryക്കൊന്നും വെളുത്തുള്ളി അങ്ങനെ ചേർക്കാറില്ല, ചില രീതിയിൽ വയ്ക്കുമ്പോൾ മാത്രം കുറച്ചൊക്കെ ഇടാറുള്ളൂ. അപ്പോൾ ഇതിൽ കുറച്ചധികം വെളുത്തുള്ളി വേണം കേട്ടോ, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള ചുവന്നുള്ളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ലോണം ഒന്ന് കളറൊക്കെ മാറാൻ തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. നമുക്ക് കറിയിലേക്ക് വേണ്ടിയിട്ടുള്ള പുളി ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഇട്ട് വയ്ക്കുന്നുണ്ട്. ഒരു കുടം കുടംപുളി ചെറുതായിട്ടൊന്ന് കീറിയെടുത്തിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇത്രയും പുളി വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് കുറച്ചെടുത്താൽ മതി. ശരിക്കും നല്ല പുളിയൊക്കെ ഇഷ്ടമുള്ളവർക്കാണ് കേട്ടോ ഇത്രയും അളവെടുക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ. പുളി കുറച്ച് കുറവ് മതി എന്നുള്ളവർക്ക് ഇത്രയും വേണ്ട. അപ്പോൾ ദേ നമ്മളുടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ഒന്ന് വഴണ്ട് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് മൂത്ത് പോണ്ട. നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. രണ്ട് ടീസ്പൂൺ അളവിലാണ് കേട്ടോ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ എരിവിൽ ആവശ്യത്തിന് പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതനുസരിച്ചിട്ട് മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഈ ഒരു കറിയിൽ കുറച്ച് എരിവൊക്കെ നിൽക്കുന്നതാണ് ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ നമ്മൾ എടുക്കുന്ന മീനിൻ്റെ ഒരു കണക്കിനനുസരിച്ചിട്ട് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ചിലർക്ക് ഭയങ്കര എരിവൊന്നും പറ്റണ്ടാവില്ല, അപ്പോൾ അതനുസരിച്ച് ചെയ്താൽ മതി. മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പച്ചമണം മാറണ വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ മുളക് പൊടി ഇട്ട് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോവും. മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് നേരത്തെ വെച്ചിട്ടുള്ള കുടംപുളിയും വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുടംപുളിയൊക്കെ നന്നായിട്ട് വെന്ത് വരണ വരെ നമുക്കിത് കുറച്ച് സമയം അടച്ചു വച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ meenmulakittathu വയ്ക്കാൻ വേണ്ടിയിട്ട് choorameenaanu എടുത്തിട്ടുള്ളത്. ചൂര അഥവാ ട്യൂണ എന്ന് പറയുന്ന മീനാണ്. അപ്പോൾ ഇതൊരു എഴുന്നൂറ്റമ്പത് ഗ്രാമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ മീനൊക്കെ കഴുകി എടുത്ത് വച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പത്ത് മിനിറ്റിന് ശേഷം കൊടംപുളി തിളപ്പിക്കാൻ വെച്ചതൊന്ന് തുറന്ന് നോക്കാം. നല്ല ആവി വരുന്നുണ്ട്. അപ്പോൾ കൊടംപുളിയൊക്കെ നന്നായിട്ട് തിളച്ച് ചെറുതായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ കഴുകി വെച്ചിട്ടുള്ള മീൻ കഷ്ണങ്ങൾ കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ മീൻ മുളക് ചാറ് വയ്ക്കാനായിട്ട് നല്ല ബെസ്റ്റ് മീനാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതിൽ മുളക് ചാറ് ഉണ്ടാക്കി കഴിഞ്ഞാൽ. മുള്ളില്ലാത്തതുകൊണ്ട് കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും ഇത്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചട്ടി പതുക്കെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ പ്രസ് ചെയ്താലാണ് നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ഇടുമ്പോൾ അതിൻ്റെയൊക്കെ ഒരു നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോ എടുക്കുന്ന തിരക്കിനിടയിൽ ചട്ടി ചൂടാണുള്ളത് ഓർക്കാണ്ട് ഞാൻ വേഗം പോയിട്ടത് കൈകൊണ്ട് ഡയറക്റ്റായിട്ട് പിടിച്ച് ചുറ്റിക്കാൻ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ കൈ പൊള്ളിയപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ വേഗം ടവലൊക്കെ എടുത്തിട്ടൊന്ന് ചുറ്റിച്ചു കൊടുത്തു. പിന്നെ പതുക്കെ ഉപ്പൊക്കെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുത്തു. മീനങ്ങനെ അധികം ഇളക്കണം നല്ലതല്ലാത്തതുകൊണ്ട് പതുക്കെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ടു. ഇനി ഇതിപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഫ്ലെയിമൊന്നും അധികം കൂട്ടി വെക്കാണ്ട് മീഡിയം ഫ്ലെയിമിലിട്ട് വെക്കണം. ശരിക്കും ഇത് അടുപ്പിലൊക്കെ വെച്ചിട്ട് വറ്റിച്ചെടുക്കണം കേട്ടോ, ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക. നമ്മളിപ്പോൾ അടുപ്പ് ഉപയോഗിക്കാത്തതുകൊണ്ട് ശരിക്കും ഗ്യാസ് അടുപ്പിൽ എളുപ്പത്തിന് വേണ്ടി വെച്ചതാണ്. അപ്പോൾ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് ചാറൊക്കെ ഇങ്ങനെ കുറുകി വരും. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഞാനിതിന് മുകളിലേക്ക് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഭംഗിക്ക് മാത്രമല്ല, കറിവേപ്പില ലാസ്റ്റ് ഇങ്ങനെ ഇടുമ്പോൾ നല്ല രുചിയും മണമൊക്കെയാണ് ആ കറിക്ക്. അപ്പോൾ നാളത്തേക്ക് അല്ലെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് നമ്മൾ എടുത്തു വെക്കാൻ ഉദ്ദേശിക്കുന്ന കറിയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇടണമെന്നില്ല കേട്ടോ. ആ കറി പെട്ടെന്ന് കേട് വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ പെട്ടെന്ന് എടുത്ത് കഴിച്ച് തീർക്കണ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഡയറക്റ്റായിട്ട് ഇങ്ങനെ കറിവേപ്പില ഇട്ട് കൊടുക്കണത്. മീൻ കഷ്ണങ്ങളൊക്കെ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ശരിക്കും ഇതിൻ്റെ രുചി എന്ന് പറയണത് പിറ്റേ ദിവസത്തേക്കാണ്. അപ്പോൾ നമ്മളിപ്പോൾ രാവിലെയാണ് വെച്ചത്. വൈകുന്നേരം ആകുമ്പോഴേക്കും ആ ഒരു ഉപ്പും പുളിയും എരിവൊക്കെ പാകത്തിനായിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ. ഇത് നമ്മുടെ കൊള്ളിയുടെ കൂടെ കപ്പ ഒക്കെ ഉണ്ടല്ലോ, അതിൻ്റെ കൂടെ അടിപൊളിയാണ്. പിന്നെ അപ്പം, വെള്ളയപ്പം അതിൻ്റെയൊക്കെ കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ചോറിൻ്റെ കൂടെയും അടിപൊളിയാണ്. ഉണ്ടാക്കാനും എളുപ്പമല്ലേ? നമ്മളെപ്പോഴും തേങ്ങയൊക്കെ ചിരകി കുറേ കഷ്ടപ്പെട്ടിട്ടൊക്കെയല്ലേ ഉണ്ടാക്കണത്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. Thanks for watching.